പഠിച്ചതും അറിയാവുന്നതുമായ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കാം. സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമതിതവ്യം. ഒരു സത്യപ്രതിജ്ഞയാണ് ഉപനിഷത്തിലെ. സ്വാധ്യായം പഠിക്കുക, എന്ത് നിങ്ങൾ പഠിച്ചോ അത് മറ്റുള്ളവരെ പഠിപ്പിക്കുക. അവസരങ്ങൾ ലഭിച്ചില്ലെങ്കിൽ അവസരങ്ങൾ ഉണ്ടാക്കി പഠിക്കുക. അവസരങ്ങൾ ലഭിച്ചില്ലെങ്കിൽ അവസരങ്ങൾ ഉണ്ടാക്കി പഠിക്കുക. അവസരങ്ങൾ ഉണ്ടാക്കി പഠിപ്പിക്കുക. പഠിപ്പിക്കുന്നവരാരാണോ അവരോട് പറയുക, നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം, നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം. അതായിരിക്കട്ടെ ഇന്നത്തെ ലേറ്റ് നൈറ്റ് സന്ദേശം, 9 മണിക്കുള്ള സന്ദേശം. നിങ്ങൾക്ക് എന്തറിയാമോ നിങ്ങളുടെ ഭാര്യയെ പഠിപ്പിക്കുക, മക്കളെ പഠിപ്പിക്കുക. അവസരം കിട്ടുമ്പോൾ അവിടെ പറയുക. ആൾക്കാർക്ക് താല്പര്യമുള്ള രീതിയിൽ പറയുക, താല്പര്യമുണ്ടാകുന്ന രീതിയിൽ പറയുക, താല്പര്യമുണ്ടാക്കുന്ന രീതിയിൽ പറയുക. ഇന്ന് പഠിപ്പിക്കാൻ ധാരാളം സൗകര്യങ്ങളുണ്ട്, ധാരാളം സൗകര്യങ്ങളുണ്ട് പഠിപ്പിക്കാൻ. പഠിക്കാനും ധാരാളം സൗകര്യങ്ങളുണ്ട്. സ്പോക്കൺ സാൻസ്ക്രിറ്റ് മുതൽക്ക് ചെറിയ ചെറിയ വേദമന്ത്രങ്ങൾ മുതൽക്ക് കീർത്തനങ്ങൾ മുതൽക്ക് പ്രാർത്ഥനകൾ മുതൽക്ക് യോഗ മുതൽക്ക് ഏത് വിഷയം വേണമെങ്കിലും ഇന്ന് പഠിക്കാൻ ഒരു ഗുരുവിനെ അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. നിങ്ങൾ പഠിച്ചത് ഉടനെ മറ്റുള്ളവരെ പഠിപ്പിക്കാം. നിങ്ങൾ പഠിച്ചത് ഉടനെ മറ്റുള്ളവരെ പഠിപ്പിക്കാം. അപ്പൊ എളുപ്പമാണല്ലോ. ഇന്നത്തെ വാക്ക് സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമതിതവ്യം. സ്വാധ്യായം സ്വയം പഠിക്കാം, പ്രവചനം മറ്റുള്ളവരെ പഠിപ്പിക്കാം, കഥകൾ പഠിപ്പിക്കാം, അതിൻ്റെ സന്ദേശം പറഞ്ഞു കൊടുത്ത് അനുഭവങ്ങൾ പഠിപ്പിക്കാം, ഇതിഹാസങ്ങളിലും ഇപ്പോഴുള്ള നല്ല ഉപദേശങ്ങൾ പഠിപ്പിക്കാം, എവിടെ നിന്നെടുത്താലും ജീവിത യാഥാർത്ഥ്യങ്ങൾ പഠിപ്പിക്കാം, മന്ത്രങ്ങൾ പഠിപ്പിക്കാം, കീർത്തനങ്ങൾ പഠിപ്പിക്കാം. അടുത്ത കാലത്ത് 7 SNDP ഈ യോഗങ്ങളിലെ അംഗങ്ങളും NSSകാരും നടത്തിയ പരിപാടി പോയപ്പോൾ ധാരാളം സ്ത്രീകൾ നാരായണീയം പഠിക്കുന്നുണ്ട്, ധാരാളം സ്ത്രീകൾ ലളിതാ സഹസ്രനാമം പഠിക്കുന്നുണ്ട്, വിഷ്ണു സഹസ്രനാമം പഠിക്കുന്നുണ്ട്. എന്തൊരു മാറ്റ, എന്തൊരു മാറ്റ! ഞാനിതൊക്കെ നമുക്കും ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്യണം. എത്ര ദിവസം പറ്റുമോ അത്രയും, എത്ര പറ്റുമോ അത്രയും. ഇന്നത്തെ ലേറ്റ് നൈറ്റ് സന്ദേശം ഇതാവട്ടെ. പ്രണാമം, നമസ്കാരം.